Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ട്രഡീഷണൽ തമിഴ്നാട് റെസിപ്പിയായ സാമ്പാർ സാദമാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ചാനൽ വീഡിയോയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 3/4 കപ്പ് ചെങ്കൽപ്പട്ടെന്ന് പറയുന്നൊരു അരിയുണ്ട് കേട്ടോ. ഇച്ചിരി ഉരുണ്ടൊക്കെ ഇരിക്കുന്ന ടൈപ്പാണ്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അര കപ്പോളം സാമ്പാർ പരിപ്പില്ലേ, അതും കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് ഒന്ന് വാലാനായിട്ട് വെക്കാം, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം. ഇനി ദേ നമുക്ക് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 8-10 ചുവന്നുള്ളി വഴറ്റാം. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വേണം കേട്ടോ. നമ്മുടെ മുരിങ്ങയ്ക്കയും മത്തങ്ങയും കത്തിരിക്കയും പിന്നെ അതുപോലത്തെ എല്ലാ സംഭവങ്ങളും വേണം. നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ട് അതൊക്കെ ഇടാം. ക്യാരറ്റും വെള്ളരിക്കയും ഒക്കെ ഇടാം. ഇനി നമ്മൾ വഴറ്റിക്കൊണ്ട് ഇരിക്കുന്ന ആ ഉള്ളിയിലേക്ക് ഈ പച്ചക്കറിയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാമേ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് ഞാനല്ല, അനിയത്തിയാണ്. അവർ സ്ഥിരം വെക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഇനി ഇതേ കുറച്ച് തക്കാളിയും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട. ഇതിപ്പോൾ ഒരു കുഞ്ഞ് തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് ഉപ്പൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര മുതൽ 1 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സാമ്പാർ പൊടിയില്ലേ, നമ്മുടെ കയ്യിൽ ഏത് സാമ്പാർ പൊടിയാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിട്ട് കൊടുത്താൽ മതി. ഇനി സാമ്പാർ പൊടി നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകം നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ വറുത്ത് പൊടിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ ഉപ്പും പുളിയൊക്കെ ആദ്യമേ അങ്ങ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് മല്ലിയില കയ്യിലുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഞങ്ങളുടെ കയ്യിലുള്ളത് വളരെ കുറച്ചായിപ്പോയി. ഇനി നമ്മൾ ആ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയും പരിപ്പും എല്ലാം കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു 4-4.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കണം. ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിക്കോണം. നമ്മൾ പച്ചക്കറിയും അരിയെല്ലാം ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ അത് കുറച്ച് മുൻപേ നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ ദേ ഒരു 5 വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇതൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് കുറച്ച് വെള്ളം ഉള്ളതുപോലെയൊക്കെ തോന്നും, അത് കുഴപ്പമില്ല. തണുക്കുമ്പം അങ്ങ് നന്നായിട്ട് കട്ടിയായിട്ട് വന്നോളും. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാർ സാദം ഇവിടെ റെഡിയായിട്ടുണ്ട്.
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും ജീരകവും ഒക്കെ ഇട്ട് കൊടുക്കണേ. നന്നായിട്ട് മൊരിഞ്ഞ് മൂത്ത് വരുമ്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് താളിച്ചിട്ട് ആ ചോറിന് മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള സാമ്പാർ സാദം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.